Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി മറ്റൊരു ഗാനവുമായി നിങ്ങളുടെ മധ്യത്തിലായിരിക്കാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന വിലയേറിയ മഹൽ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോട് നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയനെ വീഡിയോയിൽ കൂടെ ശ്രവിക്കുന്ന ജാതി മത സംഘടനാ വ്യത്യാസമന്യേ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കട്ടെ. എല്ലാം കർത്താവിൻ്റെ വരവിനോടനുബന്ധിച്ചും ഒരുങ്ങുവാനുള്ളതും പ്രത്യാശ ഗാനങ്ങളും സ്വർഗീയ ഗാനങ്ങളും ഒക്കെയാ നാം, ആമേൻ, ഞാനിവിടെ ഈരടികൾ പാടുന്നത്. അത് തിരിച്ചും മറിച്ചും ഒക്കെ പാടുന്നു എന്നുള്ളതേ ഉള്ളൂ. പഴയ, ആമേൻ, ആദിമ നൂറ്റാണ്ടിലെ ഭക്തന്മാർ അനുഭവിച്ച വേദനകൾ, കട്ടതകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഒക്കെ നമുക്കറിയാം. പട്ടിണി കിടന്നും കഷ്ടപ്പെട്ടും വിയർത്തൊലിച്ചും ആരാധനാലയമില്ലാതെ ഭാരപ്പെട്ടും ഒക്കെ കഴിഞ്ഞുകൂടിയൊരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമുക്കൊക്കെ ഇത്രയും സുഖകരമായ ജീവിതം ദൈവം തന്ന് നാം, ആമേൻ, നാം ആയിരിക്കുമ്പോൾ ദൈവം നമുക്ക് ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് നന്ദി പറയുന്നതോടൊപ്പം ഈ ആത്മീയ ഗീതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും കർത്താവിൻ്റെ വരവിങ്കൽ ഒരുങ്ങുവാൻ കാരണമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഒരു ഗാനം കൂടെ വീണ്ടും പാടുവാൻ താല്പര്യപ്പെടുകയാണ്. യേശു വരുമേ മേഘത്തേരതിൽ, ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാൻ? യേശു വരുമേ മേഘത്തേരതിൽ, ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാൻ? ആനന്ദമായി പറന്നു പോകുവാൻ ഒരുങ്ങിയിട്ടുണ്ടോ സോദര വേഗം? ആനന്ദമായി പറന്നു പോകുവാൻ ഒരുങ്ങിയിട്ടുണ്ടോ സോദര വേഗം? യേശു വരുമേ മേഘത്തേരതിൽ, ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാൻ? യേശു വരുമേ മേഘത്തേരതിൽ, ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാൻ? മായയാകുമീ ലോകത്തിലുള്ള മായയാകുമീ ലോകത്തിലുള്ള ജഡിക സുഖങ്ങളകിലവോ ഉപേക്ഷിച്ചു നീ ഒരുങ്ങിടുക, സ്വർഗീയ നാട്ടിൽ പറന്നു പോകുവാൻ. ഉപേക്ഷിച്ചു നീ ഒരുങ്ങിടുക, സ്വർഗീയ നാട്ടിൽ പറന്നു പോകുവാൻ. യേശു വരുമേ മേഘത്തേരതിൽ, ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാൻ? യേശു വരുമേ മേഘത്തേരതിൽ, ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാൻ? വീടൊന്ന് എനിക്കായി ഒരുക്കാൻ പോയ പ്രിയനെ കാണാൻ ആശയോടു ഞാൻ. വീടൊന്നെനിക്കായി ഒരുക്കാൻ പോയ പ്രിയനെ കാണാൻ ആശയോടു ഞാൻ. യേശു വരുമ്പോ അവന്റെ കൂടെ പറന്നു പോകാൻ ഒരുങ്ങിടുക നാം. യേശു വരുമ്പോ അവന്റെ കൂടെ പറന്നു പോകാൻ ഒരുങ്ങിടുക നാം. യേശു വരുമേ മേഘത്തേരതിൽ, ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാൻ? യേശു വരുമേ മേഘത്തേരതിൽ, ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാൻ? കഷ്ടതകളോ പരിഹാസമോ പട്ടിണികളോ പീഡനങ്ങളോ, കഷ്ടതകളോ പരിഹാസമോ പട്ടിണികളോ പീഡനങ്ങളോ എല്ലാം സഹിച്ച് യേശുവിനായി ജീവിച്ചിടുക ഇന്നുമെന്നേക്കും.
എല്ലാം സഹിച്ചു യേശുവിനായി ജീവിച്ചിടുക എന്നുമെന്നേക്കോ. യേശു വരുമേ മേഘത്തേരതിൽ, ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാ? യേശു വരുമേ മേഘത്തേരതിൽ, ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാ? എത്തിടും ഞാന് എന്റെ വീട്ടിൽ സ്വർഗീയ ദേശ പ്രിയനുമായി. എത്തിടോ ഞാൻ എന്റെ വീട്ടിൽ സ്വർഗീയ ദേശ പ്രിയനുമായി. ആനന്ദമായി പറന്നു പോകുവാ ഒരുങ്ങിയിട്ടുണ്ടോ സോദരങ്ങളെ? ആനന്ദമായി പറന്നു പോകുവാ ഒരുങ്ങിയിട്ടുണ്ടോ സോദരങ്ങളെ? എത്തിടും ഞാന് എന്റെ വീട്ടിൽ സ്വർഗീയ ദേശ പ്രിയനുമായി. എത്തിടും ഞാന് എന്റെ വീട്ടിൽ സ്വർഗീയ ദേശ പ്രിയനുമായി. ആനന്ദമായി പറന്നു പോകുവാ ഒരുങ്ങിയിട്ടുണ്ടോ സോദരങ്ങളെ? അമ്മേൻ. ആനന്ദമായി പറന്നു പോകുവാ ഒരുങ്ങിയിട്ടുണ്ടോ സോദരങ്ങളെ? ഒരുങ്ങിയിട്ടുണ്ടോ സോദരങ്ങളെ? ഒരുങ്ങിടുക സോദരങ്ങളെ. യേശു ആരുമേ മേഘത്തേരതിൽ, ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാ? യേശു ആരുമേ മേഘത്തേരതിൽ, ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാ? ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാ? ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാ? യേശു വരും, ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാ? ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാ? ആമേൻ. ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകുവാ?
യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 3 വരെ വായിക്കുമ്പോൾ യേശു കർത്താവ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. ഞാൻ സ്ഥലമൊരുക്കുവാൻ പോകുന്നു, ഞാൻ സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെ ഇരുത്തേണ്ടതിന് പിന്നെയും വന്ന് ചേർത്തുകൊള്ളുമെന്ന് ഏറ്റവും വലിയ പ്രോമിസ് തന്ന് കർത്താവായ യേശു ക്രിസ്തു കടന്നുപോയി. 500-ലധികം പേർക്ക് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം വായിക്കുമ്പോൾ 1 മുതൽ 10 വരെയുള്ള ഭാഗങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ 500-ലധികം പേർക്ക് യേശു ക്രിസ്തു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു, ആമേൻ, 500-ലധികം പേർക്ക് വെളിപ്പെട്ട ശേഷം അവർ കാൺകെ യേശു ക്രിസ്തു ഉയരങ്ങളിലേക്ക് കടന്നുപോയി. വാഗ്ദത്തം ചെയ്ത കർത്താവ് വീണ്ടും വരും. രണ്ട് ദൂതന്മാർ പറഞ്ഞു, അവൻ പോയതുപോലെ തിരിച്ചു വരും. അങ്ങനെയാണെങ്കിൽ അപ്പോസ്തല പ്രവൃത്തി 8-ന്റെ 1 മുതൽ 11 വരെ വായിക്കുമ്പോൾ രണ്ട് ദൂതന്മാർ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് മുകളിലോട്ട് നോക്കി നിൽക്കുന്നത്? അവൻ പോയതുപോലെ മടങ്ങി വരും. ഒരു ദൂതൻ മറിയോട് പറഞ്ഞത് നിറവേറിയെങ്കിൽ രണ്ട് ദൂതന്മാർ പറഞ്ഞത് കൃത്യമായി നിറവേറും. അതിനായി ഈ ഗാനത്തോടുകൂടെ പാടി നമുക്കൊരുങ്ങാം. എനിക്ക് തൊണ്ട പറ്റുന്നില്ല. ഈ ഗാനത്തിന്റെ ഈരടി ആദ്യം പാടിയതാണ്. എല്ലാ വരികളും യഥാർത്ഥത്തിൽ കിട്ടുന്നില്ല. എങ്കിലും ഞാൻ അങ്ങ് പാടിയിടുക. ഗാനങ്ങൾ പാടുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ, നല്ല ആത്മീയ ഗീതങ്ങൾ പാടുന്ന കുഞ്ഞുങ്ങളുണ്ട്, അവർ പാടട്ടെ. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചടിയനെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ ഗാനത്തെ കർത്താവിന്റെ പാദ സമക്ഷം സമർപ്പിച്ചുകൊണ്ട് ഇവിടെ നിർത്തട്ടെ. May God bless you, God bless you all abundantly. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.